പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന. പാട്ടിന്റെ പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലങ്കിളി തില്ലാന,
നാട്ടുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലം കിളി തില്ലാന.
പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന, തുമ്പി പാട്ടിന്റെ താളത്തിലാടടി തൂവാനങ്കിളി തില്ലാന, തുള്ളൽ പാട്ടിന്റെ താളത്തിൽ തുള്ളടി താലോലങ്കിളി തില്ലാന, പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈകിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന, പാണർ പാട്ടിന്റെ താളത്തിൽ പാടടി പാടത്തെ പൈകിളി തില്ലാന, ഉള്ളോർ പാട്ടിന്റെ താളത്തിലാടടി പുന്നാരങ്കിളി തില്ലാന. പാട്ടിന്റെ
പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന.
പാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന. പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന, നാവൂർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന, തമ്മുടി പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന, നാവൂർ പാട്ടിന്റെ താളത്തിലാടടി നാരായണ കിളി തില്ലാന, കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന, കുറത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന, കൊയ്ത്തു പാട്ടിന്റെ താളത്തിൽ പാടടി കൊമ്പേറും കിളി തില്ലാന, കുറത്തി പാട്ടിന്റെ താളത്തിൽ തുള്ളടി കുഞ്ഞാറ്റ കിളി തില്ലാന. പാട്ടിന്റെ പാട്ടിന്റെ താളത്തിൽ തുള്ളടി ആലോലം കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലം കിളി തില്ലാന.
സൂപ്പർ! ചേച്ചിമാരെ, കിഡിലമായിരുന്നു, കിഡിലം പെർഫോമൻസ് ആയിരുന്നു, ഭയങ്കര എനർജി ആയിരുന്നു. We are so happy. ഇവര് ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ആൻഡ് ഇവരുടെ ടീമിന്റെ പേര് ധൃതി വീരനാട്യം കലാസമിതി.
കലാസമിതി കടവൂർ.
എത്ര എത്ര വർഷമായിട്ടുള്ളൊരു ആ, സമിതിയാണ് നിങ്ങളുടെ?
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഓക്കെ.
ആ, ഏകദേശം അൻപ ഇത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അൻപത്തി ഒന്നാമത്തെ വേദിയാണ്.
ആ
ഓ
ഞങ്ങൾ ഒരുവിധപ്പെട്ട എല്ലാവരും തന്നെ ഹോം മേക്കേഴ്സാണ്, ജോലി ചെയ്യുന്നവരുണ്ട്.
ആഹാ, സൂപ്പർ.
ധൃതി എന്ന് പറഞ്ഞൊരു പേരിട്ട് തന്നെ സ്ട്രോങ് ഡിസിഷൻ, ധൈര്യം, പിന്നെ ലക്ഷ്മി ദേവിയുടെ ഒരു പര്യായവുമാണ്. അതുപോലെ ഞങ്ങളുടെ മെയിനായിട്ടുള്ള രക്ഷാധികാരി എന്ന് പറയുന്നത് വല്ലാർപാടം മോഹനൻ ചേട്ടൻ എന്ന് പറയും.
ഓക്കെ,
വർഷങ്ങളായിട്ട് മുൻ കൈകൊട്ടിക്കളി കല കലാകാരനാണ്, അവിടെയുണ്ട്. ഞങ്ങളൊന്ന് വിളിച്ചോട്ടെ.
Sure sure.
തീർച്ചയായിട്ടും.
രാഗശ്രീയുടെ മുത്തശ്ശനാണ് കേട്ടോ.
ഓ ഓക്കെ.
ഓ ആഹാ ഹാ ഹാ
മാഷിനെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പേരക്കുട്ടി ഇങ്ങനെ ഒരു സ്ഥാപനമൊക്കെ നടത്തുന്നു, മുന്നോട്ടേക്ക് പോകുന്നു, എന്ത് തോന്നുന്നു മാഷിന്?
എൻ്റെ സ്വന്തം സ്ഥലം ആല വല്ലാർപാടമാണ്.
ആ
എനിക്ക് എൻ്റെ ജോലി സംബന്ധമായിട്ടാണ് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയത്. എഴുപത്തി എട്ട് തുടങ്ങി ഞങ്ങളവിടെ താമസിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൊച്ചുമോള് ആ കല ഏറ്റെടുത്ത് ഇത്രയും ഇവരുടെ പരിപാടികളൊത്ത് ഇവരുടെ ഒത്തൊരുമയാണ് ഇവരെ എന്നെ രക്ഷാധികാരിയായിട്ട് എടുത്തിരിക്കുകയാണ്.
അതെ,
എവിടെ പോയാലും ഞാൻ കൂടെ പോകാറുണ്ട്, പോകാതിരിക്കാൻ പറ്റിയില്ല.
ഹാ ഹാ
ആ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് മാഷിനെ കാണാൻ സാധിച്ചതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും.
ഞാൻ നന്നായിട്ട് നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ്.
ആണോ?
ആ
എന്നാ എന്നാ നമുക്കൊരു പാട്ട് കൂടെ കേൾക്കാം.
ആ
പിന്നെ
ഓക്കെ, ആ ശരി മാഷെ.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയ, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയാ.
ആഹാ ഹാ
ഓ
അടിപൊളി അടിപൊളി.
ഓ ഒരുപാട് സന്തോഷം. ശരിക്കും ഇത് വേറൊരു മൊമെന്റിലേക്ക് നമ്മളെ കൊണ്ടുപോയാലുണ്ട്.
അതെ,
അതായത് ഞാൻ ഇടയ്ക്ക് പറയും, പല ജനറേഷനിലുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ ഷോ കാണുന്നത്. ശരിക്കും ഇപ്പൊ ഈ ഒരു വേദി നോക്കുകയാണെങ്കിൽ ഒരു വളരെയധികം സീനിയർ ആയിട്ടുള്ള ഒരു മാഷും കൂടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഈ സീനിയേഴ്സ് നമ്മളുടെ വേദിയിൽ വരുമ്പോൾ നമുക്ക് അവരുടെ അനുഗ്രഹമാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചു, മുത്തച്ഛൻ്റെ കൂടെ ചെറുമോള് വരിക എന്ന് പറഞ്ഞാൽ അവൾക്ക് കിട്ടിയ ആ ഒരു അനുഗ്രഹം അത് വേറെ ഒരു ലെവലാണ്. God bless you and wishing you all the very best കേട്ടോ.
ഓൾസോ ഈ ടീമിനെ ഞാൻ സ്വാഗതം ചെയ്യാണ് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സിന്റെ ഈ ഷോയിലേക്ക്. ഇനി നമ്മൾ ഒരുമിച്ച് ഒരു കുടുംബമായിട്ട് ഇരുന്ന് സ്കിറ്റ് കാണുന്നു, ചിരിക്കുന്നു. ഓക്കെ, റെഡിയാണോ? All right. അപ്പൊ എങ്കിൽ നമുക്ക് കാണാം കോമഡി മാസ്റ്റേഴ്സിന്റെ സ്കിറ്റ് ഇതാ വരുന്നു. തമാശ പൂരം തുടങ്ങട്ടെ.
ഓ
ഓഹോ,
അയ്യോ, ഷാർപ്പ് സിക്സ് ഓ ക്ലോക്ക്. നിങ്ങളെ പോലുള്ളവർ കറക്റ്റ് ടൈമിങ് പാലിക്കുന്ന ഈ ജിമ്മിൽ കേട്ടോ, അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്.
Thank you sir, thank you, thank you.
Okay, അപ്പൊ വർക്കൗട്ട് തുടങ്ങട്ടെ?
തുടങ്ങാം തുടങ്ങാം.
പറയട്ടെ പറയട്ടെ, ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും.
ഏ ഇതെന്താ എന്താണ്?
എന്താ പറയട്ടെ എന്ന് പറഞ്ഞേ?
അതെ അതെ അതെ, ഞാനും ഇവനും കൂടെ ഒരു ഓഫീസിലല്ലേ വർക്ക് ചെയ്യണം.
അതെ.
അപ്പം നമ്മളെ ഓഫീസിലെ കൂടെ ഉള്ള ഒരു സ്റ്റാഫിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയാം ബർത്ത്ഡേ ആയിരുന്നേ.
ആ
അപ്പം അവര് ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചു.
ആ
രണ്ട് പീസ് തിന്നു, രണ്ട് പീസ്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മധുരം കുറക്കണം, മധുരം കഴിക്കരുതെന്ന്, ഷുഗർ കട്ട് ചെയ്യണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാ, പിന്നെയും കേക്ക് എന്നാ.
ഞാൻ എപ്പോഴും ഷുഗർ കട്ട് ചെയ്യണമെന്ന് വിചാരിക്കും, അന്നല്ല ഓഫീസിൽ ബർത്ത്ഡേ ഒക്കെ കട്ട് ചെയ്യും, അതല്ലേ പ്രശ്നം.
ആ
മാത്രമല്ല എനിക്ക് ഈ ഷുഗർ കണ്ടാലേ പിടിച്ചാ കിട്ടൂല.
ആ
മധുരം കണ്ടു കഴിഞ്ഞാൽ എന്റെ പുറകെ ഞാൻ പൊക്കളയും.
പഞ്ചാരയുടെ പിറകെ പോവാ നീ തേനീച്ച.
തേനീച്ചല്ല, മോനീച്ച.
ഞാൻ ഒരു കാര്യം പറയാം, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
ഓക്കെ,
അതായത് എല്ലാ ദിവസവും ജിമ്മിൽ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ തടി കുറക്കാം, നിനക്ക് തടി കൂട്ടാം, മനസ്സിലായ?
ചുമ്മയാണ് പറയണത്. ഒരു വർഷം കൊണ്ട് ഞാൻ വരുന്നുണ്ട്, എന്റെ തടി കുറയുന്നില്ല.
അതെ, ഇവിടെ വെറുതെ വന്നാ പോരാ, വന്നതിന് ശേഷം ഈ ഈ എക്യുപ്മെന്റ്സ് എടുത്തിട്ട് വർക്കൗട്ട് നടത്തണം, എന്നാ മാത്രമേ ശരിയാവുള്ളൂ. അത് മനസ്സിലായില്ലേ?
എന്നാലും നിനക്ക് ഭയങ്കര തടി എന്നാട്ടാ, നിനക്ക് ഭയങ്കര തടി തന്നെ.
അല്ല, എന്റെ തടിയെപ്പറ്റി നിങ്ങൾ അങ്ങനെ പറയണ്ട, സൈഡ് എഫക്റ്റ് ആണ്.
ഗുളികേറിയടാ.
ഗുളികരല്ല, എന്ത് കഴിച്ചാലും സൈഡിൽ എഫക്ട് ചെയ്യും, അതാണ്.
ആ ആണല്ലേ സൈഡ് എഫക്റ്റ്.
ഓ,
ഓ അത് ശരി.
ഞാൻ ഒരു എനിക്കൊരു സംശയമുണ്ട്, നിന്റെ അരവണ്ണം എത്രയാടാ?
എന്തടാ? അരവണ്ണ ഇരുപത്.
ഇരുപതാ? ഇരുപതെങ്ങനെ ശരിയാവും നിന്റെ അരവണ്ണം?
അരവണ്ണ ഇരുപത്, ബാക്കി അരവണ്ണ ഇരുപത്, ടോട്ടൽ നാപ്പത്.
ആ
ഓ,
കൊള്ളാം. അതെ, ഒരു പണി, നിങ്ങൾ വർക്കൗട്ട് ചെയ്തോ, സമയം കളയേണ്ട, ടൈം ആറു മണി കഴിഞ്ഞു.
ആറ് മണിയാ.
ആ
ഇവിടുത്തെ ക്ലോക്ക് നോക്കിയാണ്. ഈ ക്ലോക്ക് ഓടുന്നേക്കാൾ ഞങ്ങൾ ഓടുന്നുണ്ട്. ഇതിന് തെറ്റാണ് ഈ ക്ലോക്ക്.
ആ അത് ക്ലോക്ക് വർക്കൗട്ട് ചെയ്യുന്നില്ല, അതിന്റെ പ്രശ്നമാണ്.
ഞങ്ങളെ ഇട്ട് ഓടിക്കാതെ വല്ലപ്പോഴും ഒരു ബാറ്ററി മേടിച്ചിട്ട് ക്ലോക്ക് ഒന്ന് ഓടിക്കണം കേട്ടോ. ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടാ.
ആ
അതെ, ഈ പിന്നെ പ്രോട്ടീൻ പൗഡർ രണ്ട് സ്പൂൺ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രോട്ടീൻ പൗഡർ ഒരു സ്പൂൺ കഴിച്ചാ മതി, രണ്ട് സ്പൂൺ കഴിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല.
ആ പ്രശ്നമില്ലല്ലേ?
ഇല്ല ഇല്ല,
അപ്പൊ പ്രോട്ടീൻ പൗഡർ വെച്ച് പുട്ടുണ്ടാക്കി തിന്നാലാ?
തട്ടിപ്പോവും.
ഏ ആര് പറഞ്ഞ തട്ടിപ്പോകത്തൊന്നുമില്ല.
പിന്നെ
എന്റെ അമ്മുമ്മ ഞാൻ കൊണ്ടുവച്ചെന്ന പ്രോട്ടീൻ പൗഡർ എടുത്ത് ഇന്നലെ പുട്ടുണ്ടാക്കി തിന്ന്, എന്നിട്ട് കുതിര ചാടും കണക്ക് അവിടെ കിടന്ന് ചാടണം ഇങ്ങനെ.
ആ ആഹാ ആഹാ ആ ആ
പിന്നാണെങ്കിലേ എനിക്ക് തന്നെ ഇങ്ങനെ കുനിഞ്ഞിട്ടേ ഇങ്ങനെ കാല് പൊക്കിട്ട് ഇങ്ങനെ കാല് പൊക്കും ഭയങ്കര വേദന.
നീ എന്തിനടാ ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ കാല് വയ്ക്കാൻ ഇങ്ങനെ കാല് വയ്ക്കാനൊക്കെ പോകുന്നത്?
പിന്നെ എനിക്ക് നിക്കറിടണ്ടേ? പിന്നെ ആരാടാ
വേണ്ടിയായിരുന്നല്ലേ?
എടാ, അതിനൊരു ഐഡിയ ഉണ്ട്.
ആ
നീ ഇങ്ങനെ കമന്ന് മലന്ന് കിടന്നിട്ടേ കാല് രണ്ട് പൊക്കിട്ട് നിക്കർ എറിഞ്ഞിട്ടാ മതി. അതാണ് നിനക്ക് പറ്റി.
ഒന്ന് കാണിച്ചു തരണേ അതെങ്ങനെയാണെന്ന്.
ആ ഞാൻ പറഞ്ഞുതരാം, ഞാൻ അത് ഞാൻ
അതെ, നിങ്ങൾ അതും ഇതും പറഞ്ഞിട്ട് വർക്കൗട്ട് ചെയ്യ സമയം തീരെ ഇല്ല. ആ
അവളെ കണ്ടപ്പോ ഞാൻ ഞെട്ടി, കള്ള കണ്ണുള്ള പെൺകുട്ടി, അവളുടെ മഞ്ചുള്ള ചെറുകിട്ടി, എന്റെ നെഞ്ചിലെ ലഡു പൊട്ടി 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 പൊട്ടി. ദിദി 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 സിനദായിയേ.
എവളെ പത തുപ്പിക്കും. ഇനി അതും കൂടെ ഇട്, എന്റെ പത ഇന്ന് തുപ്പും.
അയ്യോ.
Master, master, yes sir.
Hello Sangeetha, എങ്ങനെ പോകുന്നു ഡയറ്റും കാര്യങ്ങളൊക്കെ?
Sir ഞാൻ ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ട്.
വെരി ഗുഡ്, ആ വെരി ഗുഡ്.
പിന്നെ ഷുഗർ കട്ടാണ്. ആ പിന്നെ എല്ലാ ദിവസവും മോർണിംഗും ഈവനിങ്ങും ഞാൻ വർക്കൗട്ടും ചെയ്യുന്നുണ്ട്.
അങ്ങനെ ആ ആ വെരി ഗുഡ്, വെരി ഗുഡ്. പിന്നെന്തൊക്കെ ചെയ്യുന്നുണ്ട്?
അല്ല, ഇനി ഇന്ന് ഇന്നലെ ചെയ്ത തന്നെ ചെയ്താൽ മതിയോ?
ഇന്നലെ ചെയ്ത തന്നെ ഇന്ന് ചെയ്താ മതി കേട്ടാ.
മതിയല്ലോ.
Okay.
Okay okay okay
ആ
Sir, നമ്മളത് തന്നെ ചെയ്താൽ മതിയോ സാർ?
നിങ്ങൾ ഇന്നലെ ചെയ്ത് തന്നെ ചെയ്താ മതി.
Okay okay, thank you sir.
Okay.
Okay sir. Sangeetha, Sangeetha, ജിമ്മിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതയേ. ജിമ്മിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതയേ.
ജിമ്മിലെ പൊയ്കയിൽ വന്നിറങ്ങിയ സംഗീതേ, ജിമ്മിലെ പൊയ്കയിൽ വന്നിറങ്ങിയ സംഗീതേ.
ജിംബലക്ക ജിംബലക്ക ജിംബല ജിംബാലേ, ജിംബലക്ക ജിംബലക്ക ജിംബല ജിംബാലേ, ജിംബലക്ക ജിംബലക്ക ജിംബല ജിംബാലേ, ജിംബലക്ക ജിംബലക്ക ജിംബല ജിംബാലേ, ജിംബാലേ ജിംബാലേ ജിംബാലേ.
അല്ല, ഇപ്പൊ എന്താണ് പുള്ളി പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
നിനക്കർത്ഥം മനസ്സിലായില്ലേ?
ഇല്ല.
ഇവിടെ പോക്രിത്തരം കാണിച്ചാ ജിമ്മിലിട്ട് അലക്കുമെന്നാണ് സാർ പറഞ്ഞത്.
ഓ അങ്ങനെ. അപ്പം
ഇതൊക്കെ എന്തിനു പൊക്കി പിടിച്ചോണ്ട് മനുഷ്യനെ പേടിപ്പിക്കും?
സംഗീത, ഇത് വേണോ ഇപ്പോ?
ഓ, എനിക്കിപ്പോ വേണ്ട, ചേട്ടന് വേണമെങ്കിൽ എടുത്തോ.
വേണ്ട, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
ഹായ് സംഗീത, ഇത് ഇപ്പോ വേണമായിരുന്നോ?
ഹായ് ചേട്ടാ. ചേട്ടന് വേണമെങ്കിൽ എടുത്തോ, എനിക്ക് വേണ്ട.
അല്ല വേണ്ട, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
അതെ.
ഹലോ, ഇത് അനിയത്തിപ്രാവ് സിനിമയിലെ ലവ് ആൻഡ് ലവ് പുസ്തകമല്ല, ഡമ്പലാണ്. മനസ്സിലായില്ലേ? ആരെങ്കിലും ഒരാൾ ഉപയോഗിക്കുക. ഓക്കെ, ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഏട്ടാ, ആരെങ്കിലും ഒരാൾ ഉപയോഗിക്കാൻ. അയ്യാ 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 അയ്യോ.
Master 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 master, are you okay?
Okay okay Sangeetha.
Okay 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 okay.
അയ്യോ, അതെടുക്കില്ല, അതെനിക്ക് വേണം, അതെനിക്ക് വേണം, അതുകൊണ്ടാണ്.
ആ ഓക്കെ.
അതെനിക്ക് ഉരുട്ടി കളിക്കാനുള്ള സാധനം.
ഇത് ഞാൻ ബോറടിക്കുമ്പോ ഉരുട്ടും.
അയ്യോ, ഇതിൽ തൊടല്ലേ, ഇതെനിക്ക് ആവശ്യമുള്ളതാണ്.
ഇത് ഞാൻ നെഞ്ചിൽ വെച്ച് ഇങ്ങനെ ഉരുട്ടും.
ഇവരെന്തോ ഇത് എന്നെ ഒന്നും തൊടാൻ സമ്മതിക്കുന്നില്ലല്ലോ.
ഒരു കാരണവശാലും ഇവിടുത്തെ ഓരോ ഉപകരണങ്ങളും അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കല്ലോ.
അവൾ എക്സസൈസ് ചെയ്താ വണ്ണം കുറയും, പിന്നെ ഇങ്ങോട്ട് വരൂല.
അതാണ് എന്റെ എക്സസൈസ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ.
ഞാൻ അപ്രത്യക്ഷനായാലും ഞാൻ എക്സസൈസ് ചെയ്യും.
പിന്നെ ഇതിവിടെ വയ്ക്കാം.
തൊടല്ല, ഇല്ല അവിടെ സാറ് പറയുമല്ലോ.
നമുക്ക് രണ്ടുപേർക്കും സംഗീതം ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
എനിക്കിഷ്ടമാണ്, നിനക്കിഷ്ടമാണോ?
അതുകൊണ്ട് നമുക്കതങ്ങ് ചോദിച്ചാലാ?
പിന്നെ ഒരു കാര്യം ചോദിച്ചിട്ട് അവക്ക് നിന്നെയാണ് ഇഷ്ടമെങ്കിൽ ഞാൻ പിന്നെ അതിന്റെ പിറകെ വരൂല.
ഓക്കെ, നിന്നെ ഇഷ്ടമാണെങ്കിൽ ഞാനും പുറകെ വരൂല.
അല്ല, ഇവിടെ എല്ലാവരും വിചാരിക്കും നിന്നക്കും എനിക്കും കൂടെ ഇഷ്ടമാണ്, നമ്മൾ ഓടാന്ന് പറഞ്ഞ് ഇടി കൂടും, ഇവിടെ കിടന്ന് ഉരുളും, മൈക്ക് താഴെ പോകുന്നൊക്കെ പറയും. പക്ഷെ നമ്മളാ പരിപാടി ഇപ്രാവശ്യം ഇല്ല, ആ കട്ട് പ്രതീക്ഷിക്കണ്ട.
ഇല്ല. ആ,
അതുകൊണ്ട് നീ ധൈര്യമായിട്ട് വന്നു.
Good
okay,
എന്ത് തള്ളല്ലേ ഇങ്ങോട്ട്. ആ അവിടെ പോയാ
അതാ
അത് സംഗീ
ഞാൻ പറയാം. അതായത് ഒരുപാട് വളച്ചു കെട്ടില്ലാതെ കാര്യം കൊണ്ട് പറയാം.
ഉം. ആ
ഞാനും ഇവനും ഒരിടത്താണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അതെ,
ഓ
പിന്നെ ഈ ജിമ്മി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയെ കാണാനാണ്.
ആ
ഞാൻ അമ്മച്ചിയാണ് കുട്ടിയെ കാണാൻ.
സത്യം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടം.
ആ ആ ആ ഉം.
അതുകൊണ്ട് കുട്ടി പറ, ഞങ്ങളിൽ ആരെയാണ് കുട്ടിക്ക് ഇഷ്ടം പറ.
ചേട്ടാ, എനിക്ക് നിങ്ങളെ രണ്ടുപേരെ ഇഷ്ടമാ.
രണ്ടുപേരും ഇഷ്ടോ?
ആ, എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്.
ഒന്നാണ് എവള് മിക്കാറ് നമ്മളെ വീണ്ടും ഇടി കൂടിക്കൂടാ ഇവിടെ ഇട്ട്. ഏ പറ്റൂല, അത് ശരിയാവില്ല.
രണ്ടുപേരും ഇഷ്ടമായി പറ്റില്ലല്ലോ കല്യാണം കഴിക്കണത്.
നീ ചോദിച്ചത് ഇഷ്ടമല്ല കല്യാണം, അതാണ്.
അതെ, ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അതല്ല ഉദ്ദേശിക്കുന്നത്, കല്യാണം കഴിക്കണം.
ആ ആ ആ കല്യാണോ?
കല്യാണമല്ല, കല്യാണം അത് കഴിക്കണം.
ആ
അതിന് ആരെയാണ് ഇഷ്ടം അതാണ് പറയേണ്ടത്.
അതിങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ പറയും.
ഒന്ന് പറ പ്ലീസ്, അത്
ആണോ? നിർബന്ധമായിട്ട് പറയണം.
പറയണം പറയണം.
പറയണം.
അത് എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്.
എന്നെ
ആ, ചേട്ടൻ ഇവിടെ ജിമ്മിൽ വന്നിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ചേട്ടൻ്റെ ഒരു സ്റ്റൈല്, പിന്നെ ചേട്ടൻ്റെ ഈ ബോഡി, പിന്നെ ചേട്ടൻ്റെ എന്താ പറയാ, ചേട്ടൻ കാണാനൊക്കെ നല്ല രസമുണ്ട് കാണാൻ, ക്യൂട്ടാണ്.
ഒന്നുകൂടെ പറയൂ, ഒന്നുകൂടെ പറയൂ.
ഏ ചേട്ടൻ കാണാനൊക്കെ നല്ല ക്യൂട്ടാണ്.
അങ്ങനെയല്ലേ? Okay, thank you.
ചേട്ടൻ വിഷമിക്കണ്ട.
ഇല്ലേ, എനിക്ക് മനസ്സിലായി സംഭവം എന്ന് പറഞ്ഞാ ഇത്.
അല്ല, എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്.
ഏ
ആ, ചേട്ടൻ്റെ ഈ ബോഡി, ചേട്ടൻ്റെ ഈ താടി ഒക്കെ ഇഷ്ടമാണ് ചേട്ടാ എനിക്ക്.
സത്യം.
അല്ല,
ഏയ്, അവക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു, കല്യാണം കഴിക്കാന്ന് പറഞ്ഞു.
എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു അപ്പൊ രണ്ടുപേരെ കെട്ടിയല്ല,
പോടാ, അമ്മച്ചി വീട്ടിൽ കയറ്റൂല, നിന്റെ വീട്ടിൽ കയറ്റൂല.
അത് എന്നെ വീട്ടിൽ കയറ്റൂല.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ ഇഷ്ടമല്ലേ?
അതെ.
എന്നാ ഞാൻ നിങ്ങളെ രണ്ടുപേരും കല്യാണം കഴിക്കാം.
അയ്യോ അത് വേണ്ട, അത് വേണ്ട, എന്നെ കെട്ടിയാ മതി,
പോയാ
ഏ അല്ല, എനിക്ക് ഞാൻ രണ്ടുപേരെയും കല്യാണം കഴിച്ചോളാം.
എന്നെ കെട്ടിയാ മതി. അയ്യോ രണ്ടുപേരെ കെട്ടണ്ട.
ഇല്ല, രണ്ടുപേരെയും കല്യാണം കഴിച്ചോ.
അത് സായിപ്പന്മാർ ഇവിടെ ഇല്ല അങ്ങനെ.
അയ്യോ, ഇപ്പൊ അത് നിങ്ങളുടെ തോന്നലാണ്. ഇപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കും, നടക്കും.
അയ്യോ ഇവിടെ ഇല്ല.
ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കല്യാണം കഴിച്ചോളാം. അപ്പൊ നിങ്ങൾക്ക് ഒരു വിഷമവും വേണ്ട.
അയ്യോ രണ്ടുപേരെ കെട്ടണ്ട, കെട്ടണ്ട, കെട്ടണ്ട.
കെട്ടും കെട്ടും കെട്ടും.
എങ്ങനെ കെട്ടുമെന്നാണ് പറയണത്?
ഇതിനു മുമ്പ് എനിക്ക് മൂന്ന് പേരെ കെട്ടാമെങ്കിൽ ഇനി രണ്ടുപേരെയും കൂടെ കെട്ടിക്കൂടെ?
എങ്ങനെ?
ഇതിനു മുമ്പ് മൂന്ന് പേരെ കെട്ടാമെങ്കിൽ ഇനി എനിക്ക് രണ്ടുപേരെയും കൂടെ കെട്ടിക്കൂടെന്ന്. അഞ്ചു പേര്.
അഞ്ചു പേരെ?
ആ എന്ത് എന്ത്?
അത് പറ്റൂല, അഞ്ചു പേര് പറ്റൂല. എനിക്ക് വേണ്ട, എനിക്ക് കൊച്ചിന്, അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് എനിക്ക് വേണ്ടെന്ന് വേണ്ട.
ഏ ചേട്ടാ, ഞാൻ കെട്ടാം ചേട്ടാ. ചേട്ടാ സീരിയസ് ആയിട്ട് പറഞ്ഞാ ഞാൻ കെട്ടാന്ന്. ചേട്ടാ ഞാൻ കെട്ടാം.
ഞാൻ സായിപ്പല്ല, മലയാളിയാണ്.
അയ്യോ സത്യത്തിൽ ഞാൻ കെട്ടാം, ഞാൻ കെട്ടിക്കോളാം.
വേണ്ട.
മോളെ ഫന്റാസ്റ്റിക്.
Thank you.
നീ എന്റെ മോളായതുകൊണ്ട് പറയല്ല, ഇവന്മാരെ പോലുള്ള ഞരമന്മാരെ ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഒഴിവാക്കണമെങ്കിൽ ഇതേ പറ്റു മോളെ.
അച്ഛാ, ഇതുപോലുള്ള എത്ര എണ്ണത്തിനെ ഞാൻ കണ്ടിരിക്കണ്.
ആ,
ഇവന്മാരൊക്കെ തണ്ട ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളു കാര്യം.
ആ
അയ്യോ
ഇല്ലേ അപ്പുറത്ത്. അതെ, നമ്മളൊരു തീരുമാനം എടുത്ത് നമ്മൾ ഓക്കെയാണ്, നമ്മൾ രണ്ടുപേരും കൂടെ കെട്ടിക്കോളാം.
അച്ഛാ.
അമ്മേ.
സൂപ്പർ.